എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഇപ്പോൾ മൂന്ന് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട vsachudanandhan ഇപ്പോൾ അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ട് നാളെ കേരളത്തിൽ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ മണിക്കൂറുകളിൽ ഏറ്റവും പുതുതായിട്ട് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ സർക്കാർ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലാ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് എത്തിയിരിക്കുന്നത്. മൂന്ന് ദിവസത്തേക്ക് ഔദ്യോഗികമായിട്ട് ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് നാളെ വിദ്യാർത്ഥികൾക്ക്, എല്ലാ വിദ്യാർത്ഥികൾക്കും നാളെ സ്കൂളുകൾക്ക് അവധിയായിരിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകമായിട്ട് മനസ്സിലാക്കി വെക്കുക. സമാനതകളില്ലാത്ത ഒരു സമരോത്സുക ജീവിതം ജവിച്ച് ജീവിതം നയിച്ച ഒരു മഹാനായ വ്യക്തിയായിരുന്നു. ഉറച്ച കമ്മ്യൂണിസ്റ്റ് ജനപ്രിയ ഭരണാധികാരി എന്ന് തന്നെ നമുക്ക് പറയുവാൻ സാധിക്കുന്ന vsachudanandhan ജനകീയ സമരങ്ങളിലെ മുന്നണി പോരാളി ആയിരുന്നു എന്നും. അതിനുശേഷം പലതരത്തിൽ നമുക്കറിയാം, കേരളത്തിൽ ഒരു തവണ മുഖ്യമന്ത്രിയുമായി. അതിനുശേഷം കഴിഞ്ഞ ഒരു രണ്ട് മാസമായിട്ട് ഹോസ്പിറ്റലുകളിലായിരുന്നു. ഇപ്പോഴാണ് ഇന്ന് മൂന്ന് ഇരുപതോടുകൂടിയാണ് മരണം സ്ഥിരീകരിച്ചത്. എന്തായാലും നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു സമരനായകൻ, ഒരു വിപ്ലവ നായകൻ ഈ ഒരു ലോകം വിട്ടു പോയിരിക്കുന്നു എന്നുള്ളൊരു കാര്യം വളരെ ദുഃഖത്തോടു കൂടി എല്ലാവരെയും അറിയിക്കുകയാണ്. അപ്പോൾ നാളെ വിദ്യാർത്ഥികൾക്ക് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സർക്കാർ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കും എന്നുള്ള ഒരു കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ മൂന്ന് ദിവസം ഔദ്യോഗികമായിട്ട് ദുഃഖാചരണം കൂടിയുണ്ട്. ഈ ഒരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക.